കെഎസ്ഇബി പെൻഷനേഴ്‌സ് കൂട്ടായ്മയുടെ ആലപ്പുഴ എആർയു സമ്മേളനം ബ്രദേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ പ്രസിഡന്റ് വിജയൻ ചെട്ടിയാർ അധ്യക്ഷത വഹിച്ചു. കെഎസ്ഇബി പെൻഷനേഴ്‌സ് കൂട്ടായ്മയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റും മുൻ ചീഫ് എഞ്ചിനീയർ കൂടിയായ ടി എം ഗോപി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ARU secretary N K Anandan സ്വാഗതം ആശംസിച്ചു. പെൻഷൻ നിന്നുപോകുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനേ ആവില്ലെന്നും പെൻഷൻ സുരക്ഷയ്ക്കായാണ് സംഘടന നിലകൊള്ളുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി എം ഗോപി വ്യക്തമാക്കി. ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും മെമ്പർഷിപ്പ് ക്യാമ്പയിനിലും സംഘടന വളരെ മുന്നിലാണെന്നും സംഘടന നടത്തുന്ന നിയമ പോരാട്ടങ്ങൾ സംഘടനയുടെ പ്രവർത്തനം എങ്ങനെയെന്ന് വ്യക്തമാക്കുന്നതാണെന്നും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ച യു പി രാധാകൃഷ്ണൻ പറഞ്ഞു. യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ച സംസ്ഥാന നേതാവ് യു പി രാധാകൃഷ്ണൻ പറഞ്ഞു. തെക്കൻ മേഖലാ കൺവീനർ കെ എസ് എൻ, ജില്ലാ സെക്രട്ടറി കെ എം നൌഫൽ എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. ആലപ്പുഴ ARU treasurer Ansari നന്ദി പ്രകാശിപ്പിച്ചു.
2007-ൽ ഒരു സംഘടന ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പോയി ചേരണമെന്നില്ല. അതിപ്പോൾ ചേർന്നിട്ട് നമ്മൾ കുടിശ്ശിക തീർത്താൽ മതി. കുടിശ്ശിക തീർത്ത് ചേർന്നു ഒരു ഒരു എന്താണ് ഒരു സംഘ എന്താണല്ലോ ഒരു സൊസൈറ്റി ഉണ്ടല്ലോ, കരുവന്നൂർ സൊസൈറ്റി മോഡലിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്തരത്തിൽ ചിന്തിക്കാനോ നോക്കാനോ പറ്റാത്ത ഒരവസ്ഥയാണ് ഈ 2013-ൽ കമ്പനി ആയതിനു ശേഷമുള്ള അവസ്ഥ. അങ്ങനെയാണ് ഞാനത് കേട്ടറിഞ്ഞ് ഇത് പ്രസ്ഥാനത്തിൽ. അപ്പോൾ ഇതൊരു കൂട്ടായ്മയാണ്, അല്ലാണ്ട് ഒരു സംഘടനയല്ല എന്ന ഒരു യാഥാർത്ഥ്യം നമ്മളിലുണ്ടാവണം. നമ്മൾ തമ്മിലുള്ള ഒരു വർഷത്തിൽ 200 രൂപ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 200 രൂപയിൽ 100 രൂപ നമ്മൾ സെൻറ്ററിലേക്ക് കൊടുക്കണം, സ്റ്റേറ്റിലേക്ക് കൊടുക്കണം. ആ 100 രൂപയിൽ നിന്ന് 10%, അതായത് 10 രൂപ നമ്മുടെ ഒരു വെൽഫെയർ ഫണ്ടാണ്, അതിൽ നിക്ഷേപിച്ചിട്ട് ബാക്കി 90 രൂപയ്ക്കാണ് സെൻറ്ററിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നടത്തപ്പെടുന്നത്. ആലപ്പുഴ ഇപ്പം ജില്ലയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ബാക്കി 100 രൂപ, 50 രൂപ അതാത് ARUവിനുള്ളതാണ്. ARUവിൻ്റെ സമ്മേളനങ്ങളും ARU പ്രവർത്തനങ്ങളും എല്ലാം നടത്തേണ്ടത് ഇതിൽ കൂടിയിട്ടാണ്. ജില്ലയിൽ കിട്ടുന്ന 50 രൂപ അത് വെച്ചിട്ടാണ് ജില്ലാ കമ്മിറ്റികളും കാര്യങ്ങളും.